പ്രവാചകൻ മുഹമ്മദ് നബിയെ അധിക്ഷേപിച്ച് പരാമർശം നടത്തിയതിന് ഉത്തർപ്രദേശിൽ നിന്നുള്ള പുരോഹിതൻ യതി നരസിംഹാനന്ദിനെതിരെ കേസെടുത്തു. സെപ്റ്റംബർ 29-ന് ഗാസിയാബാദിൽ ഒരു പ്രസംഗത്തിനിടെയാണ് നരസിംഹാനന്ദ നബിയെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശം നടത്തിയത്. ഹരിദ്വാറിൽ വിദ്വേഷ പ്രസംഗം നടത്തിയതിന് മുമ്പ് അറസ്റ്റിലായ നരസിംഹാനന്ദ പ്രകോപനപരമായ പ്രസംഗങ്ങൾക്ക് പേരുകേട്ടയാളാണ്. മുമ്പും നബിക്കെതിരെ ഇയാൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. കൂടാതെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാം, പ്രധാനമന്ത്രി മോദി എന്നിവരുൾപ്പെടെയുള്ള മറ്റ് വ്യക്തികളെക്കുറിച്ചും വിവാദ പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. മുൻകാല പ്രസംഗത്തിൽ സവർക്കർ, ശിവജി തുടങ്ങിയവരെ പരാമർശിച്ചുകൊണ്ട് നരസിംഹാനന്ദ അഖണ്ഡ ഹിന്ദു രാഷ്ട്രത്തിനായുള്ള സ്വപ്നം ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി നിൽക്കരുതെന്നും ഹിന്ദുത്വം മക്കയിലെത്തുന്നതുവരെ നീട്ടണമെന്നും കഅബയ്ക്ക് താഴെ ശിവക്ഷേത്രമുണ്ടെന്നും പറഞ്ഞിരുന്നു. ഇസ്രായേലിനെ സഹായിക്കാൻ 1000 പിന്തുണക്കാരുമായി അവിടേക്ക് യാത്ര ചെയ്യാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. ഇതൊക്കെ വ്യാപകമായ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. National desk, Thejas news.